ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഭയങ്കര മഴയാണ് കേട്ടോ, നല്ല മഴയാണ്. അതിന്റെ സൗണ്ട് പുറത്ത് കേൾക്കുന്നുണ്ടാവും വീഡിയോയിൽ. ഡിസ്റ്റർബൻസ് ഉണ്ടെന്നാണെങ്കിൽ ക്ഷമിക്കുക കേട്ടോ, അല്ലേ? ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മാമന്റെയും അമ്മായിന്റെയും ജീവിതത്തിൽ നടന്ന ചെറിയൊരു അബദ്ധം എന്ന് പറയാം. അപ്പൊ ഈ ഒരു അബദ്ധം ആരും കാണാണ്ട് പോകാൻ പാടില്ല, അല്ലെ? ആർക്കും സംഭവിക്കാത്തൊരു കാര്യമാണ്. എല്ലാരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും ഒക്കെ വേണം. അപ്പോ സപ്പോർട്ട് ചെയ്യുക, അല്ലെ? നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഓക്കെ.
ഓക്കേ.
നിക്ക, നിക്ക്, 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 നിക്കപ്പാ, കുഞ്ഞിരാട്ടാ.
എന്നാ?
അനക്ക് ഒന്ന് നേർക്കൊന്ന് ഇരിക്കണം. ഇല്ല, ഈടെ ഇറങ്ങിയിട്ട് നമുക്ക് നടന്നാലോ? ഈടെ ഇറങ്ങിയിട്ട് നടന്നാലോ?
കുറേ നടക്കാനില്ലപ്പാ. കുറച്ചും കൂടെ വേണ്ടിട്ട് പോവാ.
ആ, എന്നാ. ആ, കുറച്ചും കൂടി അങ്ങോട്ട് പോയിട്ട്.
കാലിലോട്ട് പോയില്ലല്ലോ.
ആ, ആ, ആ.
ഇത് കുറേ പോകണല്ലോ.
ആ, കുറച്ച് പോവാനില്ലേ?
ഒന്ന് പോവാ.
ആ, ഇവിടെ നിർത്തിയ, ഇവിടെ നിർത്തിയ, ഇവിടെ നിർത്ത്, ഞാൻ നടന്നോളൂ. ഈ റോഡെല്ലാം അപ്പൊ ഇങ്ങനാ? അതെ, ഞാൻ കുറച്ച് നടക്കാം. നിങ്ങള് മുന്നില് നടക്ക്. ആ, ഞാൻ നടക്കാം. ഏ, കുഞ്ഞിരാട്ട, ആടെ നിർത്തിയ. അതല്ലേ കുഞ്ഞിരാട്ട ആ കല്യാണ വീട്? ആടെ അതിന്റെ ഒരുക്കങ്ങളൊന്നും ഇല്ലല്ല. നിങ്ങള് പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ മുല്ലപ്പൂ ഇത് ഇതെല്ലാം വെച്ചിട്ട് വന്നിന്. എത്ര പൈസന്റെ മുല്ലപ്പൂവാ വാങ്ങിയത്?
മുല്ലപ്പൂന്ന് പറഞ്ഞാല്
ആടെ ഒരു പിന്നെ പായസത്തിന്റെ മണവുമില്ല, സാമ്പാറിന്റെ മണവുമില്ല.
നീ എന്തെന്നാ ഇത് പറയുന്നപ്പാ? പിന്നെ ഞാൻ നിശ്ചയത്തിന് പോയതല്ലേ?
എന്നിട്ട് എന്നാണ് ആടെ ആരുമില്ലാതെ?
ആരും കാണുന്നില്ലല്ലോ.
ആരും പോകൂല. നമുക്ക് പണിയായാ?
ഒരു കഷ്ടം.
എന്തെന്നാ പറയണ്ടേ?
ഇനിയിപ്പോ എന്തെന്നാ പറയാ അവരോട്?
ആടുന്ന് ആരോ നമ്മളെ നോക്കുന്നുണ്ട് കേട്ടാ. അവര് നമ്മളെ കണ്ടിനി. ഇനിയിപ്പൊ എങ്ങനെയാ കേറാണ്ട് പോവാ?
നമുക്കൊരു കാര്യം ചെയ്യാം. നാളെ കേറിയിട്ട് ഇങ്ങനെയുള്ള കല്യാണത്തിന് വന്നതാണെന്നൊന്നും പറയണ്ട.
എന്നാലും നാണക്കേടായി പോയില്ലേ?
നാണക്കേടൊന്നുമില്ല. ഇത് നമ്മളെ ബന്ധുവിന്റെ വീടല്ലേ?
എന്നാലും ഇത്രപ്പാട് മുല്ലപ്പൂ വാങ്ങി വെച്ച്.
മുല്ലപ്പൂ പെണ്ണുങ്ങളാവുമ്പോ മുല്ലപ്പൂ വെക്കൂലേ? അതൊന്നും നീ കാര്യാക്കണ്ട.
എന്നാലും
പോയിട്ട് ഒന്ന് കണ്ടിട്ട് അവരെ കൊറേ ആയില്ലേ അവരെ വീട്ടിലെല്ലാം പോയി നമ്മള് പോയിട്ട്.
വാ, എന്നാല്.
ഇങ്ങനെ വന്നേന്ന് പറഞ്ഞാ മതി.
ആ, എന്നാ വാ. കുഞ്ഞിരാട്ടാ, അവർക്ക് സംശയമൊന്നും തോന്നൂലല്ലോ, അല്ലേ?
സംശയം തോന്നണ്ടപ്പാ.
നമ്മളിങ്ങനെ അണിഞ്ഞൊരുങ്ങിട്ട് പിന്നെ.
നിന്റെ ഒരു അണിഞ്ഞൊരുങ്ങല്, എന്നെക്കാളും വലിയ അണിഞ്ഞൊരുങ്ങിയ ആളൊന്നും ഈ ലോകത്തില്ലേ?
എന്നാലും എത്ര പാട് പൈസ മുല്ലപ്പൂ വെച്ചത് അനക്ക് അത് വിചാരിക്കുമ്പോ അത്.
എടാ, എനിക്ക് മുല്ലപ്പൂ ഭയങ്കര ഇഷ്ടല്ലേ? നീ വെച്ചോ.
ഇഷ്ടാണ്, എന്നാലും.
നീ ആ ഒരു കാര്യം ചെയ്യ്, നീ സൂക്ഷിച്ചിട്ടാണ്ട് വെക്ക. നമുക്ക് ശരിക്കുള്ള മംഗലാകുമ്പോ പോകുമ്പോ എടുത്തിട്ടിട്ട് പോവാ.
എന്നാലും ഡേറ്റ് നിങ്ങക്ക് ഓർമ്മയില്ലേപ്പാ? അതല്ലേ കുഞ്ഞിരാട്ടാ പുതിയ പെണ്ണ് അടിച്ചു വരുന്നത്. അയ്യോ, ആ പെണ്ണ് നമ്മളെ കണ്ടു തോന്നുന്നു.
അതെ അതെ,
ഇനിയിങ്ങനെ നമ്മള് കേറാണ്ട് പോവാ?
നമ്മള് കേറിയിട്ട് പോവാ.
എന്നാ പറയാ ഇപ്പോ?
പറയാൻ നമ്മള് വൈദ്യുതി പോകാൻ വേണ്ടി ഇറങ്ങിയതല്ലേ?
ഈ മുല്ലപ്പൂ എത്രയും വെച്ചിട്ടാ?
മുല്ലപ്പൂ തോന്നിട്ടൊക്കെ
അയ്യോ, നാണക്കേടായി പോയി.
അതൊന്നും കണക്കിലെടുക്കണ്ട. നമ്മള് പറഞ്ഞാലേ അവർക്കറിയൂ.
എന്നാലും.
എന്നാലെന്ന് പറഞ്ഞാൽ നമ്മളേതായാലും വൈദ്യരടുത്ത് പോണല്ലോ.
വൈദ്യരൊക്കെ പോണപ്പാ, അത് പോണോ.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അവിടെ ഒന്ന് കേറിയിട്ട് പോവാ.
അതെ, കേറിയിട്ട് 2 മിനിറ്റ് ഇരുന്നിട്ട് പോവാ.
2 മിനിറ്റ് ഇരുന്നിട്ട് പോവാ.
അതെ.
ബന്ധുക്കളുടെ വീടല്ലേ, പിന്നെ അവര് കണ്ടു കാണുകയും ചെയ്തു.
ആ, ആടെ വെച്ചേ, വണ്ടി ആടെ വെച്ചേ.
ആ, നീ പിന്നെ കേറി.
ആ, ബാ ബാ.
ആ ആ ആ ശരി.
കേറുന്നില്ലപ്പാ, ആയത്രയല്ലേ പോണ്ടു. ബാ. ആ.
ആ വല്യച്ഛാ.
എന്തൊക്കെയുണ്ട്?
എന്താ മോളെ, ഇവിടെ ആരും ഇല്ലേ?
ഇല്ല, അച്ഛനമ്മയും കല്യാണം പറയാൻ പോയിട്ടുണ്ട്.
അതെയാ?
അതെയാ?
ആ,
ആ ആ.
എപ്പോ പോയിന്?
രാവിലെ പോയിനി.
അതെയാ?
ആ, നേരത്തെ. ഇന്ന് കൊറേ വീട് അധികം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് രാവിലെ പോയിനി.
അതെയാ?
കല്യാണം പറഞ്ഞു തുടങ്ങുന്ന അടുത്തല്ലേ?
ആ
അതെ, നമ്മളിങ്ങ ഇവിടെ അടുത്ത് വന്നിയാന്ന്. ആ ആ.
ആ,
ഏത് ഭാഗത്താ പോയത്?
അത് എവിടത്തേക്കാന്നറിയില്ല. വല്യമ്മേന്റെ അടുത്ത് കൊറേ ആളടുത്ത് പറയാനുണ്ട്. അതാ രാവിലെ തന്നെ പോയിനി.
അതെയാ? അതെയാ? ആ ആ ആ.
ആ, രാവിലെ മഴയല്ലേ.
ആ, നമ്മളിതിന്റെ അടുത്തൊരുത്തിയില് വന്നതാപ്പാ.
വൈകുന്നേരം ആവുമായിരിക്കും. വൈകുന്നേരം
അതെയാ?
ആ.
ആവുമായിരിക്കും അവര് വരാൻ.
വേറെ എവിടെയെങ്കിലും കല്യാണം ഉണ്ടായിനാ?
ഇല്ല ഇല്ല ഇല്ല, നമ്മള് വൈദ്യരെടുക്ക പോന്നു.
ആ ആ
മുല്ലപ്പൂ എന്തൊക്കെയാന്ന് ചോദിക്കണേ?
ആ, മുല്ലപ്പൂ.
ഓക്കെ, അപ്പൊ ഏറെ പോകുമ്പോ ഇങ്ങനെ തന്നെയാണ് മുല്ലപ്പൂ ഇല്ലാണ്ട്.
വാ കേറ്.
ആ, കേറ കേറ.
അടിച്ചു വാരുന്നതിന്റെ ഇടയിലായിപ്പോയി.
ആ, അത് സാരമില്ലപ്പാ, അതും വേണ്ടല്ലേ.
അത് സാരമില്ലപ്പാ.
വാ കേറ്.
ആ, കേറാപ്പാ. ആ, കേറാ കേറാ.
കേറാ കേറാ.
അടിച്ചു വാരുന്നതിലടക്കാണ്.
ആ, അത് സാരമില്ലപ്പാ.
എല്ലാം കൂടെ കല്യാണത്തിന് മഴയായി പോവാ, നല്ല
അമ്മ അറിയില്ല.
ആ,
മഴയാണല്ലോ.
അതെ.
അതൊന്നും പറയാൻ കഴിയില്ലപ്പാ അല്ലേ. ആ.
നീ കറിക്കഷ്ണം തിന്നിട്ടുണ്ടാവും നല്ലോണം അല്ലേ? അതുകൊണ്ടാണ് മഴ പെയ്യുന്നത്. തേങ്ങ നീ
കറിക്കല്ല തേങ്ങയത്.
നീ തേങ്ങ തിന്നില്ലേ? മഴ അധികം രക്ഷപ്പെട്ടാ മതിയപ്പാ.
ഉം.
അതും ഭംഗിയായി നടക്കട്ടെ.
ആ.
അച്ഛൻ വന്നിട്ടാകുമ്പോ പറഞ്ഞേ പിന്നെ മഴ.
അച്ഛനും അമ്മയെല്ലാം വന്നിട്ടമ്മ പറഞ്ഞേ, നമ്മള് വന്നിന്ന് പറഞ്ഞേ കേട്ടാ.
ആ
ഞങ്ങള് പിന്നെ
നമുക്ക് വൈദ്യരെടുക്ക പോണോ?
ആ.
ആ.
വൈകിട്ട് പോണം. എനിക്ക് കാലിന് സുഖമില്ല, മുട്ടുവേദന.
അതെയാ?
ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി പറയുന്നേ. അപ്പൊ എനക്ക് പേടിയൊന്നുമില്ല, പക്ഷെ ഒരു ധൈര്യക്കുറവ്. അതുകൊണ്ട് ചെയ്യണ്ടെന്ന് വെച്ച്. അതുപോലെ ഇവിടെ കുറുമാത്തൂര് ഒരു വൈദ്യരുണ്ട് പോലും. അതൊന്ന് കാണിച്ചിട്ട് വരാം. എന്നാ പിന്നെ ഇതിലെ കൂടെ പോകുമ്പോൾ ഒന്ന് കയറിയിട്ട് വന്നിട്ട് വന്നതാ. അപ്പൊ വന്നിട്ടാകുമ്പോ എല്ലാവരും വിവരം പറഞ്ഞു.
ആ, ഞാൻ പറയാം.
തലേ ദിവസം വരാം.
ആ.
ആ, കല്യാണത്തിന്റെ തലേന്നേ വരാം.
ആ.
എന്നാ പിന്നെ.
ആ, എന്നാ പിന്നെ നമ്മളെ വേണ്ട മോളെ, വേണ്ട.
ചായ വെക്കട്ടെ?
നമ്മള്
ഇപ്പൊ ഏട്ടനോ കുടിച്ചിട്ട് വരുന്നതാണ്.
ആ,
ചായ ഇപ്പം വേണ്ട. എന്നാ പിന്നെ നമ്മൾ
എന്നാ പിന്നെ നമ്മൾ ഇറങ്ങാം കേട്ടാ. ആ, പറഞ്ഞ കേട്ടാ.
ആ പ്രശ്നമില്ല.
മുല്ലപ്പൂ എനിക്ക് ഭയങ്കര ഇഷ്ടാ മോളെ, അതാണ്. ആ. എന്നാ നമ്മള് പോട്ടെ മോളെ. ആ, കല്യാണത്തിന് വരാം കേട്ടാ, കല്യാണത്തിന് വരാം.
കല്യാണത്തിന്റെ ഡേറ്റ് മറന്നുപോയിനാ?
തല്ലി ആരോടും പറയണ്ട.
കല്യാണം.
ആയിക്കോട്ടെ.
കേറി കേറി. ഐഡിയ.
എന്നാ വരുന്നു കേട്ടാ.